അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു അവൻ മാത്രമാണ് സമാധാനം നൽകാൻ കഴിവുള്ളവൻ. അസ്സലാം, സമാധാനം നൽകുന്നവൻ, സുരക്ഷിതൻ. അള്ളാഹുവിൻ്റെ മറ്റൊരു നാമം. അള്ളാഹു മാത്രമാണ് എല്ലാ ന്യൂനതകളിൽ നിന്നും സുരക്ഷിതനായവൻ. സൂറത്തുൽ ഹഷറിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, അള്ളാഹു സമാധാനം നൽകുന്നവനും അഭയം നൽകുന്നവനുമാകുന്നു. സൂറത്തു ത്വാഹയിൽ അള്ളാഹു തആല പറയുന്നു, സന്മാർഗം പിന്തുടരുന്നവർക്ക് സമാധാനം ലഭിക്കും. സൂറത്ത് യൂനുസിൽ അള്ളാഹു തആല പറയുന്നു, ശാശ്വത സമാധാനം അത് സ്വർഗത്തിൽ മാത്രമാണ്. അള്ളാഹു ദാറുസ്സലാമിലേക്ക്, അതായത് സമാധാനത്തിന്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നു. സൂറത്തുൽ അൻആം 127. അവർക്ക് അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ സമാധാനത്തിന്റെ ഭവനമുണ്ട്. അവൻ അവരുടെ രക്ഷാധികാരിയായിരിക്കും. അവർ പ്രവർത്തിച്ചതിന്റെ ഫലമത്രേ അത്. അന്ത്യനാളിൽ പ്രവാചകന്മാർ പോലും പ്രാർത്ഥിക്കുക അള്ളാഹുവെ രക്ഷപ്പെടുത്തണേ, അള്ളാഹുവെ രക്ഷപ്പെടുത്തണേ എന്നായിരിക്കും. സുരക്ഷയും സമാധാനവും ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. അള്ളാഹുവിൻ്റെ സന്മാർഗം പിന്തുടരുന്നവർക്ക് സമാധാനം ലഭിക്കും അള്ളാഹു തആല പറഞ്ഞു അല്ലേ. പിന്നെ ശാശ്വതമായ സമാധാനം അത് സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിൽ അള്ളാഹു തആല നമ്മളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മളെ അവിടെ എത്തിക്കട്ടെ, ആമീൻ. നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്കവിടെ ലഭിക്കുക. ഒരു പ്രാർത്ഥന ഇല്ലേ നമ്മളെല്ലാ നമസ്കാര ശേഷം പ്രാർത്ഥിക്കുന്ന, അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവേ, നീയാണ് സമാധാനം നൽകുന്നവൻ, നിന്നിൽ നിന്നാണ് സമാധാനം ലഭിക്കുക. മഹത്വവും ഔദാര്യവുമുള്ളവനായ അള്ളാഹുവേ, നീ എത്ര അനുഗ്രഹീതനായിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഒരു ന്യൂനതയും ഇല്ലാത്ത ഒരാൾക്ക് മാത്രമേ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും പ്രയാസങ്ങളിൽ നിന്ന് സുരക്ഷ ലഭിക്കുവാനും അള്ളാഹുവിൽ മാത്രം അഭയം പ്രാപിക്കുക. അതിലൂടെ നമുക്ക് സമാധാനം കണ്ടെത്താം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും സന്മാർഗത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് ദാറുസ്സലാമിലേക്ക് എത്തിപ്പെടാൻ റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.